മലയാള ടെലിവിഷൻ സീരിയൽ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു പരമ്പരയായിരുന്നു uppum mulakum. ഈ ഒരു പരമ്പര തുടങ്ങിയിട്ട് ആറ് വർഷങ്ങൾ ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും പ്രേക്ഷക സ്വീകാര്യതയുടെ കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ വളരെ വേദനാജനകവും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നു എന്ന നടിയുടെ പരാതിയിൽ സീരിയൽ താരങ്ങൾക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുകയാണ്. നടന്മാരായ biju sopanam, S P sreekumar എന്നിവർക്കെതിരെയാണ് പരാതി. ഇരുവർക്കുമെതിരെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തോടാണ് നടി പീഡന വിവരം പങ്കുവച്ചത്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തുവന്ന കേസുകൾ അന്വേഷിച്ച സംഘം തന്നെ ഈ കേസും ഏറ്റെടുക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. ഈയൊരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ uppum mulakum സീരിയലിൻ്റെ അവസ്ഥ ഇനി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം.